2025 public exam answer ഷീറ്റിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഉത്തരം എഴുതി തെറ്റി ആ കാര്യമല്ല, അതല്ലാതെ ഉത്തരക്കടലാസിൽ വരുത്തുന്ന പല പല മിസ്റ്റേക്സ് ഉണ്ട്. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസിൻ്റെ ഒരു ടെൻഷനുള്ള ഒരു ഏരിയ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന ഒരു 7 തെറ്റുകൾ. ആ തെറ്റുകൾ വന്നാൽ പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അതിപ്പോൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സാമുകൾ കഴിഞ്ഞിട്ടില്ല, ഇനിയുള്ള എക്സാമുകളുണ്ട്. അപ്പോൾ കഴിഞ്ഞു പോയ എക്സാമിലാണ് ഈ തെറ്റ് വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും അത് മനസ്സിൽ നിന്നും മായാതെ അത് തന്നെ ആലോചിച്ച് പരീക്ഷയ്ക്ക് പഠിക്കാൻ പറ്റാതെയുമൊക്കെ അങ്ങനെ വറീഡായിരിക്കുന്ന കുട്ടികളുണ്ടാകും. അത് വീട്ടിൽ പറഞ്ഞ് അങ്ങനെ ടെൻഷനായിട്ടിരിക്കുന്ന പാരൻസ് ഉണ്ടാകും. എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇത് നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്സിലേക്ക്, സ്റ്റുഡൻസ് ഗ്രൂപ്പിലേക്ക്, ഫ്രണ്ട്സ് ഗ്രൂപ്പിലേക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. PUBLIC EXAM 2025 ഉത്തരക്കടലാസിൽ ഈ മിസ്റ്റേക്സ് വന്നാൽ പ്രശ്നമുണ്ടോ, എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഒത്തിരി ക്വസ്റ്റ്യൻസ് നമ്മുടെ കോമന്റ് സെക്ഷനിൽ വന്നതാണ്. അതാണ് പെട്ടെന്ന് ഈ ഒരു പ്രോബ്ലം അഡ്രസ്സ് ചെയ്യുന്നത് കേട്ടോ. ടെൻഷൻ ഫ്രീ ആയിട്ടിരുന്നിട്ട് വേണം മക്കളെല്ലാവരും പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട്. സോ ഇങ്ങനെയുള്ള മിസ്റ്റേക്സ് ഒന്നും വരുത്താൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പക്ഷെ നമ്മൾ അപ്പോഴുള്ള ടെൻഷൻ കൊണ്ടല്ലേ, അല്ലെങ്കിൽ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ മിസ്റ്റേക്സ് പറ്റും അല്ലേ. അപ്പം അങ്ങനെ പ്രശ്നങ്ങൾ പറ്റാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരാൻ പാടില്ല, ഇനിയുള്ള എക്സാമിന് വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പക്ഷെ വന്നു പോയി എന്ത് ചെയ്യാം? അഡീഷണൽ ഷീറ്റിൻ്റെ എണ്ണം എഴുതാൻ വിട്ടുപോയി മിസ്സേ, എന്താ പ്രശ്നമുണ്ടോ, എൻ്റെ ആ പേപ്പർ മൊത്തം വാലുവേറ്റ് ചെയ്യാതിരിക്കോ, പ്രശ്നമാണോ എന്നോർത്ത് ഭയങ്കര ടെൻഷനായിട്ടിരിക്കുന്നു ഒരുപാട് പേരുണ്ട്. ടീച്ചേഴ്സിനോട് ചോദിക്കാൻ പേടിയായിട്ടൊക്കെ ഇരിക്കുന്നവരുണ്ട്. ഒട്ടും നിങ്ങൾ വറീഡ് ആകേണ്ട ആവശ്യമില്ല. അഡീഷണൽ ഷീറ്റിൻ്റെ എണ്ണം എഴുതണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യം ആണ്. പക്ഷേ നിങ്ങൾ എഴുതിയില്ല എന്ന് കരുതിയിട്ട് അത് നിങ്ങളുടെ മാർക്കിനെ ബാധിക്കാതിരിക്കോ, നിങ്ങളുടെ അല്ലെങ്കിൽ ആ പേപ്പേഴ്സ് വാലുവേറ്റ് ചെയ്യാതിരിക്കോ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. സോ അതുകൊണ്ട് എന്താണ് അഡീഷണൽ ഷീറ്റിൻ്റെ നമ്പർ എഴുതിയില്ല എന്ന് വെച്ചാൽ പ്രശ്നം ഇനി എഴുതണ്ട എന്നല്ലാട്ടോ, ഇനി എഴുതണ്ട എന്നല്ല, എഴുതണം എഴുതണം, ബട്ട് എഴുതിയില്ല, കഴിഞ്ഞു പോയാലും എഴുതിയില്ല, അതോർത്ത് വറീഡ് ആകണ ടെൻഷനില്ല. ഇനി ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ, എക്സാമിൻ്റെ ഡേറ്റ് എഴുതിയില്ല. ഓക്കെ, ഡേറ്റ് എഴുതിയില്ല എന്നാണ് എക്സാം, അല്ലെങ്കിൽ ഡേറ്റ് എഴുതിയത് തെറ്റിപ്പോയി, പ്രശ്നമുണ്ടോ? പ്രശ്നമില്ല. കാരണം അതും അങ്ങനെ നോക്കാറില്ല. സബ്ജക്റ്റ് ടീച്ചേഴ്സിന് അറിയാമല്ലോ, വാല്യൂ ചെയ്യുന്ന ടീച്ചേഴ്സിന് അറിയാം അത് ഏതാ സബ്ജക്റ്റ് എന്നുള്ളത്, അത് അപ്പോൾ അതെന്നാ നടന്നതെന്നുള്ളത് പ്രശ്നമില്ല. പക്ഷേ ഇതൊക്കെ നിങ്ങൾ തെറ്റിക്കരുത് എന്നുള്ളത് ഞാൻ പിന്നെയും പിന്നെയും പറയാണ് കേട്ടോ. പക്ഷെ തെറ്റിപ്പോയി ഇപ്പോൾ ആലോചിക്കുമ്പോൾ തെറ്റിയോ ഇല്ലയോ, 14 വരെ 15 എഴുതിയോ, അങ്ങനെയൊക്കെ ഡൗട്ട് വരുന്നവരുണ്ടാകും. മാറിപ്പോയാലും വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി രജിസ്റ്റർ നമ്പർ എഴുതാൻ തെറ്റിപ്പോയി, രജിസ്റ്റർ നമ്പർ എഴുതിയത് തെറ്റിപ്പോയി, പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട്. രജിസ്റ്റർ നമ്പർ തെറ്റാൻ വേണ്ടിയിട്ട് പാടില്ല. ഇനിയിപ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മളത് ആരെ അറിയിക്കാത്ത വാക്യമല്ല വേണ്ടത്. നമ്മൾ എന്ത് ചെയ്യുക? അപ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലായി, തെറ്റിയത് മനസ്സിലായി, അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുക? നേരെ ആ ടീച്ചർ എക്സാം ഹാളിലെ ഇൻവിജിലേറ്ററിനെ വിളിച്ചിട്ട് മിസ് ചെയ്ത് തെറ്റിപ്പോയി എന്ന് പറയുക. അപ്പോൾ ആ മിസ്സിൻ്റെ സൈൻ ചിലപ്പോൾ അവിടെ മിസ്സ് പറഞ്ഞു തരും, മിസ് അവിടെ സൈൻ ഇട്ട് തരും, അത് കറക്റ്റ് ചെയ്യും. അതെന്താണെന്ന് വെച്ചാൽ മിസ്സ് ചെയ്തു തരും. ആ രീതിക്ക് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ രജിസ്റ്റർ നമ്പർ തെറ്റിപ്പോയി. ഈ ഇംഗ്ലീഷ് അപ്പോൾ നിങ്ങൾ രജിസ്റ്റർ നമ്പർ എഴുതിയത് തെറ്റിപ്പോയാൽ പ്രശ്നമാണ്. അപ്പോൾ തന്നെ എന്തേ ടീച്ചറെ കൺസൾട്ട് ചെയ്യാന്നുള്ളതാണ്. പിന്നെ തെറ്റ് വരുത്താതെ ഒരു 3 തവണയെങ്കിലും രജിസ്റ്റർ നമ്പർ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ടീച്ചേഴ്സ്, ചില ടീച്ചേഴ്സ് ഹോൾ ടിക്കറ്റ് വെച്ചിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കറക്റ്റ് ആണോ അപ്പോൾ തന്നെ ചെക്ക് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ അവർ ലാസ്റ്റ് പേപ്പേഴ്സ് കൊണ്ടുപോകുന്ന സമയത്ത് ആ ഒരു ഓർഡറിൽ exam ഇരുത്തുന്നത് ഒരു പ്രത്യേക ഓർഡറിലാണ്, ആ ഒരു ഓർഡറിലാണ് വന്നതെന്നൊക്കെ നോക്കുമ്പോൾ മിക്കവാറും ഇത് കണ്ടുപിടിക്കുന്നതാണ്. രജിസ്റ്റർ നമ്പർ തെറ്റ് വന്നാൽ ടീച്ചറുടെ ഭാഗത്തുനിന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാറുള്ളതാണ്. ഇനിയിപ്പോൾ അങ്ങനെ നടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കേട്ടോ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ടീച്ചർ നിങ്ങളെ അറിയിച്ചോളൂ നിങ്ങളെ തെറ്റിയിട്ടുണ്ടെങ്കിൽ. ബട്ട് അതല്ല, നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റ് വരുത്താതെ മെയിനായിട്ട് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തെറ്റ് പറ്റിപ്പോയാൽ അപ്പോൾ തന്നെ ടീച്ചറെ അറിയിച്ച് അതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ടീച്ചറെ അടുത്ത് ചോദിച്ചോളാം. Then question paper code എഴുതാൻ വിട്ടുപോയി, എഴുതാൻ മറന്നേ പോയി, പെട്ടെന്നുള്ള ടെൻഷനിൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് എഴുതാൻ വിട്ടുപോയി. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ എഴുതേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എഴുതേണ്ട കാര്യങ്ങളായതുകൊണ്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇതിനുള്ള സ്പേസ് ഒക്കെ നമ്മുടെ ആൻസർ ഷീറ്റിൽ തന്നിട്ടുള്ളത്. ബട്ട് വിട്ടുപോയി ടെൻഷൻ കൊണ്ട്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ പെട്ടെന്ന് ക്വസ്റ്റ്യൻ വായിച്ചു, അത് അതിലേക്ക് എഴുതാൻ വിട്ടുപോയി, ക്വസ്റ്റ്യൻ പേപ്പർ എഴുതാൻ വിട്ടുപോയി. നിങ്ങളങ്ങനെ നിങ്ങളുടെ മാർക്കിനെ ബാധിക്കുന്ന വറീഡ് ആകേണ്ട ഒരു ടെൻഷൻ അല്ല. സോ അതും പ്രശ്നമില്ല. ഇനി സബ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഒന്നാമത്തേത് എഴുതി, അത് എ, അതിൽ തന്നെ sub question A B C നമ്മൾ ഇതിനോട് ചേർത്ത് എഴുതി, അല്ലെങ്കിൽ ഇവിടെ എഴുതി, അല്ലെങ്കിൽ ആ മാർജിൻ്റെ അകത്തേക്കാക്കി എഴുതി, അതൊന്നും വലിയ പ്രശ്നമില്ല. കാരണം ടീച്ചർ പേപ്പർ നോക്കുന്ന ടീച്ചർക്ക് അറിയാലോ ഈ ക്വസ്റ്റ്യൻ്റെ ഇത് സബ് ക്വസ്റ്റ്യൻ ആണ് ഇതെന്നൊക്കെ അറിയാലോ. സോ അതുകൊണ്ട് അതൊന്നും വലിയ വിഷയമില്ല, അകത്ത് എഴുതിയാലും പുറത്ത് എഴുതിയാലും. ബട്ട് എല്ലാവരും ഒരു ഓർഡറിൽ ഒരു ഭംഗിക്ക് എഴുതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. Then question number എഴുതാൻ വിട്ടുപോയി. ക്വസ്റ്റ്യൻ നമ്പർ എഴുതാൻ വിട്ടു പോകാൻ പാടില്ല. ക്വസ്റ്റ്യൻ നമ്പർ എഴുതാൻ വിട്ടു പോകുമ്പോൾ പ്രശ്നം പറ്റുന്നത് തിയറി സബ്ജക്ട്സിലാണ് പ്രശ്നം പറ്റുന്നത്. കാരണം ക്വസ്റ്റ്യൻ നമ്പർ ആ കുട്ടി എഴുതിയിട്ടുള്ള ആൻസർ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അവിടെ മാർക്ക് കിട്ടാൻ യാതൊരു അർഹതയുമില്ല. ഓക്കെ, യാതൊരു അർഹത ആ കുട്ടിക്കില്ല. ക്വസ്റ്റ്യൻ നമ്പർ എഴുതാതെ അതിന് ആൻസർ എഴുതി വെച്ച് ക്വസ്റ്റ്യൻ നമ്പർ എഴുതിയില്ല, അതിന് മാർക്ക് കിട്ടാൻ കുട്ടിക്ക് അർഹതയില്ല. പിന്നെ ടീച്ചേഴ്സിൻ്റെ ഡിസ്ക്രിഷൻ ആണ് അതിന് മാർക്ക് തരണോ വേണ്ടയോ എന്നുള്ളത് കംപ്ലീറ്റ്ലി അപ് ടു എ ടീച്ചറാണ്. ഇപ്പോൾ ഞാനൊക്കെയാണ് അത് വാലുവേറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്തായാലും എന്ത് ചെയ്യും, അതിന് മാർക്ക് കൊടുക്കൂല. ആ കുട്ടിയുടെ ഒരു മാർക്ക് പോലും പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു ടീച്ചറാണെങ്കിൽ എന്തായാലും ആ ടീച്ചർ മാർക്ക് ഇട്ട് തരും. So it's completely up to a ടീച്ചറാണ്. പ്രോബ്ലം ഒക്കെ ആണെങ്കിൽ പിന്നെയും ടീച്ചർക്ക് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ അക്കൗണ്ടൻസിയിലെ ഒരു problem, trading and profit and loss account ആണെന്ന് വിചാരിക്കുക, അതിന് നമ്പർ ഇട്ടില്ല, പക്ഷേ ആ പ്രോബ്ലം നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ടീച്ചർക്ക് അറിയാം ഇത് ഇന്ന ക്വസ്റ്റ്യൻ്റെ ആൻസർ ആണ്, ടീച്ചർ അപ്പോൾ അത് നോക്കി അവിടെ മാർക്ക് ഇട്ട് തന്നോളും. ഒരു 99% ചാൻസ് അവിടെ മാർക്ക് തരാൻ തന്നെയാണ്. അപ്പോൾ അവിടെ പ്രശ്നം. തിയറി ക്വസ്റ്റ്യൻസ് ഒക്കെ ആണ് പ്രശ്നം പറ്റുന്നത്. ഈ തിയറി ക്വസ്റ്റ്യൻസ് നമ്മളിങ്ങനെ എഴുതി എഴുതി പോയി ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടില്ലെങ്കിലൊക്കെയാണ് ടീച്ചേഴ്സിന് പ്രശ്നം പറ്റുന്നത്. ഏതിനെയാണെന്ന് മനസ്സിലാവില്ല, അപ്പോൾ ചിലപ്പോൾ ടീച്ചർ മാർക്ക് ഇട്ട് തരില്ല. പ്രോബ്ലം ഒക്കെ ആണെങ്കിൽ മാർക്ക് കിട്ടാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ എഴുതി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഭാഗം വെട്ടിക്കളയണമെന്ന് പറയും. വെട്ടിക്കളഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, ടീച്ചേഴ്സ് അത് ചെയ്തോളും. ചെയ്യരുത് എന്നാലും നമ്മൾ ചെയ്യണം. ചെയ്യാൻ വിട്ടു പോയെങ്കിൽ, ലാസ്റ്റത്തെ അവസാന സമയത്ത് വിട്ടൊക്കെ പോയെങ്കിൽ അത് അത്ര പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു 7 ഇഷ്യൂസ്, നിങ്ങളുടെ 7 ടെൻഷൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്തത്. ഇതല്ലാതെ നിങ്ങൾ വേറെ മറ്റെന്തെങ്കിലും ടെൻഷൻ എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കോമൻറ്റ് ചെയ്താൽ മറ്റൊരു വീഡിയോയിലൂടെ അത് അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പ്സിലൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. PUBLIC EXAM എഴുതുന്ന സ്റ്റുഡൻസ് ഉണ്ടാകും, അവരുടെ പാരൻസ് ഉണ്ടാകും, അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.